എല്ലാവർക്കും വീഡിയോയിലേക്ക് നന്ദി, നമസ്കാരം. നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് നമ്മൾ ഇന്ന് എന്തായാലും അത് ഞാൻ പറയണില്ല, ഞാൻ ചെറുക്കനുമില്ല, നിങ്ങൾക്കത് ഈ കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കില്ല. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വളരെ സുന്ദരിയായ ഒരു പെൺകുട്ടി, അവൾ I T പ്രൊഫഷണലാണ്. അവളൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അവൾ രണ്ട് മൂന്ന് കൂട്ടുകാരികളും കൂടിയിട്ട് ഒരുമിച്ചാണ് താമസിക്കുന്നത്. വലിയൊരു ഫ്ലാറ്റ്, ആഡംബര ഫ്ലാറ്റ് എടുത്തിട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള പെൺകുട്ടികളൊക്കെ വേറെ വേറെ കമ്പനികളിലാണ് ജോലി. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോം വർക്കാണ്. വീട്ടിലിരുന്നിട്ടാണ് ഒരു നമ്മുടെ ഓൺലൈനിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവളുടെ ഒരു ബന്ധുവിൻ്റെ കല്യാണത്തിന് ഇവള് ആലപ്പുഴയ്ക്ക് പോയതാണ്. എറണാകുളം നിന്ന് ആലപ്പുഴയ്ക്ക് പോയി. ആലപ്പുഴയിൽ നിന്ന് അവൾ കല്യാണമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ചേർത്തല വെച്ചിട്ട് ഇവൾക്ക് ഒരു ഹോട്ടലിൽ കയറി, വലിയൊരു ഹോട്ടലിൽ കയറി. അങ്ങനെ ഹോട്ടലിൽ കയറി നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇവള് ബില്ല് വന്ന് ബില്ല് കൊടുക്കാൻ നിൽക്കുന്ന നേരത്ത് അപ്പോൾ കൗണ്ടറിൽ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതേ ഗൂഗിൾ പേ വർക്ക് ചെയ്യില്ല, അത് ഇത്തിരി നേരത്തെ അവർ കംപ്ലൈൻ്റ് ആയി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞു, ഗൂഗിൾ പേ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതിവിടെ കണ്ടിട്ടാണ് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചത്, എൻ്റെ കയ്യിലാണെച്ചാൽ പൈസ ഇല്ല. അപ്പോൾ പറഞ്ഞു, കാർഡ് തന്നാൽ മതി, കാർഡ് സ്വൈപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ കാർഡ് ഞാൻ എടുത്തിട്ടുമില്ല, അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ആകെ അങ്ങോട്ട് നമ്മൾ അങ്ങനെയാണല്ലോ, ഭക്ഷണം കഴിച്ചും കഴിഞ്ഞു, ഇനിയിപ്പോൾ നമ്മുടെ കാശും കൊടുക്കാനില്ല, ആകെ വേർത്ത് നിൽക്കണ സമയമാണ്. അപ്പം എൻ്റെ വേറൊരു പയ്യൻ, ഒരു സുന്ദരക്കുട്ടൻ വന്നിട്ട് അവിടെ ബില്ല് കൊടുക്കണം. അപ്പോൾ അവൻ ചോദിച്ചു, എന്ത് പറ്റി മാഡം? പറഞ്ഞു, ഗൂഗിൾ പേ ഉണ്ട് വന്നിട്ട് ഭക്ഷണം കഴിച്ചത്, അപ്പോൾ ഗൂഗിൾ പേ ഇല്ല. അപ്പോൾ പറഞ്ഞു, അതുകൊണ്ട് ഒട്ടും വിഷമിക്കേണ്ട, എനിക്ക് ഗൂഗിൾ പേ ഉണ്ട്, ആ പൈസ ഇങ്ങോട്ട് എനിക്ക് അടിച്ചു തരിക, ഞാൻ ആ പൈസ ഹോട്ടലിൽ കൊടുത്തോളാം, അപ്പോൾ നമ്മൾ ഫ്രീ ആയില്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവൻ ആ ഹോട്ടലിൽ ക്യാഷായിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു. അപ്പോൾ അവള് ചോദിച്ചു, നമ്പർ തരാൻ പറഞ്ഞു. ഞാൻ ഗൂഗിൾ പേ ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ്റെ നമ്പർ കൊടുത്തു, എൻ്റെ നമ്പർ കൊടുത്തു. അപ്പോൾ അവളിങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെൻ്റെ മാനം രക്ഷിച്ചു, ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ആകെ കഴിച്ചതൊക്കെ ദഹിച്ചു. അപ്പോൾ ചോദിച്ചു, എന്താ പേര്? എൻ്റെ പേര് ജ്യോതി എന്നാണ്, ഞാൻ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നു പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് അവൾ ഷെയ്ക്കനും കൊടുത്ത് അങ്ങനെ അവൾ കാറിലും കൊണ്ടുപോയി, ഇവൻ ഒരു ജോലിക്കും പോയി. അങ്ങനെ കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവള് ഈ നമ്പറിലേക്ക് ഇവനെ വിളിച്ചു. ഇവളാണ് ആദ്യം വിളിച്ചേട്ടാ. വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളന്ന് എന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ ആകെ നാണം കെട്ട് പോയേനെ, അതിന് ഞാൻ ഒരിക്കൽ കൂടി thanks പറയാൻ വിളിച്ചതാണ്. പിന്നെ അന്ന് നമ്മൾക്കൊന്നും സംസാരിക്കാനോ പരിചയപ്പെടാനോ പറ്റിയില്ല, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാനൊരു ചെറിയൊരു ടാറ്റു കട നടത്തണം. നമുക്ക് ഈ ചിത്രങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ എഴുതി വരയ്ക്കുന്നത് ഇപ്പോൾ ഒരു എല്ലാവർക്കും ഒരു ഫാഷനല്ലേ, അതുപോലെ ടാറ്റു കട നടത്തുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞു, അയ്യ ആ ഞാൻ അതിൻ്റെ ഒരു ആരാധക ആരാധികയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പോൾ ചോദിച്ചു, ഇത് ടാറ്റു കുത്തിയിട്ടുണ്ടാ? കുത്തിയിട്ടുണ്ട്.
ആ അപ്പോൾ ഞാൻ ശരീരത്തിൽ എവിടെയും കണ്ടില്ലല്ലോ, ഞാൻ ആൾക്കാരെ കാണുമ്പോൾ നമ്മളിത് വർക്ക് ചെയ്യുന്ന ആളായ കാരണം നമ്മളിത് നോക്കാറുണ്ട്, ശരീരത്തിലൊന്നും കണ്ടില്ലല്ലോ. അത് ശരീരത്തിൽ കാണാത്ത ഒരു സ്ഥലത്താണ് കുത്തി പോണത്. കാണാത്ത സ്ഥലത്തെന്ന് പറഞ്ഞാൽ അത് ഞാൻ മുലയമല കുത്തി പോകണമെന്ന് പറഞ്ഞു. ആ ശരി ശരി, അപ്പോൾ ഒരു മുല ഫ്രീ ആണല്ലോ, അവിടെയും കുത്തണ്ടേന്ന് ചോദിച്ചു. അല്ല, ഇനി കുത്തേണ്ടത് അവിടെയല്ല, എൻ്റെ യോനിയിലൊന്ന് എനിക്ക് കുത്തണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അത് ഞാൻ ഒരു സ്ഥലം, നല്ലൊരു സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഒന്ന് എനിക്ക് അത് ടാറ്റു കുത്താനായിട്ടെന്ന് പറഞ്ഞു. ആ അപ്പം പറഞ്ഞു അത് കുഴപ്പമില്ല, ഞാനൊരു ദിവസം വന്ന് കുത്തിത്തരാം. അപ്പോൾ അവള് പറഞ്ഞു അത് വേണ്ട ശരിയെന്ന് പറഞ്ഞാൽ അവനെ വളരെ ജോലിയായി സംസാരിച്ചിട്ട് അവൾ ഫോൺ വെച്ചു. അപ്പോൾ ഇടയ്ക്ക് വിളിക്ക് എന്ന് പറഞ്ഞു. പിന്നെ ഇവരിടയ്ക്ക് അങ്ങോട്ടും ഇടയ്ക്ക് വിളിക്കാറുണ്ട്. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു ടാറ്റു കടയുണ്ട്, അവിടെ രണ്ട് മൂന്നാൾക്ക് ജോലിക്കാരുണ്ട്. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ രസകരമായിട്ടുള്ളൊരു ജോലിയാണിത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇങ്ങനെ ജോലി ചെയ്യണ ഇരിക്കുന്ന സമയത്തുണ്ട് അവിടേക്ക് ഒരാൾ ഒരാൾ വരും. ഒരാൾ വന്നിട്ട് പറഞ്ഞു, കണ്ടപ്പോൾ ഒത്തിരി പ്രായമുള്ള ആളാണ്. അത് ചോദിച്ചു എന്താന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എനിക്ക് ടാറ്റു കുത്തണം. അപ്പോൾ പറഞ്ഞു എവിടെയാണ് കുത്തേണ്ടത്, കയ്യുമ്മലാണോ ശരീരത്തിലാണോ എവിടെയാണോ? അതൊന്നല്ല, എനിക്ക് ടാറ്റു കുത്തുന്നത് എൻ്റെ ലിംഗത്തമ്മലാണ്. അപ്പോൾ പറഞ്ഞു അയ്യോ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്, ഒരു ലിംഗത്തുനിന്ന് സ്വല്പം മാറ്റി കുത്തണോണ്ട് ബുദ്ധിമുട്ടുണ്ടാ? മാറ്റി കുത്തണോണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ശരീരത്തിൽ എവിടെ കുത്തണോണ്ട് എനിക്ക് ബുദ്ധിമുട്ടില്ല, പക്ഷെ അതെൻ്റെ ഭാര്യയ്ക്ക് ബുദ്ധിമുട്ടാണ്. ഭാര്യ ഇപ്പോൾ കാറിലിരിക്കുന്നുണ്ട്, അവളാണ് എന്നെ അങ്ങോട്ട് പറഞ്ഞയച്ചത്. അവൾക്കിത് മസ്റ്റായിട്ട് കുത്തണം ഞാൻ എന്ന് പറഞ്ഞ് ഞാൻ എന്താ ചെയ്യുക, അവളുടെ ചിലവല്ലേ നമ്മൾ ജീവിക്കുന്നത്, അപ്പോൾ നമ്മൾ ചെയ്യാന്നെ. അപ്പോൾ ഒന്ന് വിളിച്ചു ചോദിക്കി, ഒന്ന് മാറ്റി കുത്തണോണ്ട് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ അവൾ ഇയാൾ വിളിച്ചു, ഫോൺ ചെയ്തു, എടി മോളെ അതേ ടാറ്റു ലിംഗത്തമ്മ കുത്തില്ല എന്നാണ് പറയണത്, അപ്പോൾ അത് കുറച്ചൊന്ന് മാറ്റി കുത്തണോണ്ട് ബുദ്ധിമുട്ടുണ്ടാ? അപ്പോൾ അവിടുന്ന് അതൊന്നും കുഴപ്പമില്ല, ഞാൻ പറയണ ആളെ കുത്തിയാൽ മതി, വേറെ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു അതേ മാറ്റി കുത്തണോണ്ട് കുഴപ്പമില്ല. അപ്പോൾ ചോദിച്ചു വേദന എടുക്കുമോ? വേദന ചെറിയ വേദന എടുക്കും, സ്വല്പമൊക്കെ ഒന്ന് ഈ ചോരയൊക്കെ ഒന്ന് പൊടിയും, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ അത് കുഴപ്പമില്ല, ഇത്തിരി ചോരയല്ല, ഒന്നും കുഴപ്പമില്ല, അവൾക്ക് വേണ്ടിയിട്ട് ഇത്തിരി വേദനയും കുറച്ച് ചോരയൊന്നും പോയാലും ഒരു കുഴപ്പമില്ല. ആ ഏത് മോഡലാണ് വേണ്ടേ എന്താണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കാറ്റലോഗ് എടുത്തു കൊടുത്തു. ഇതിലേത് മോഡലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു അതൊക്കെ ഞാൻ നിങ്ങൾ കുത്തിത്തരാം, അല്ലെ ഏത് മോഡലാണെന്ന് വെച്ചാൽ കുത്തിത്തരാം. അയ്യേ ഈ മോഡലൊന്നും വേണ്ട, അവൾക്ക് വേണ്ടത് കമലഹാസിനിയാണ്. അവൾ നമ്മളെ ഈ വൈകുന്നേരം നമ്മുടെ പരിപാടിക്കാണ്ട് ഇതൊക്കെ ഊരിടുമ്പോൾ അവൾക്ക് എൻ്റെ ലിംഗത്തിൻ്റെ അവിടെ കമലഹാസനെ കാണണം, എന്നാലേ അവൾക്ക് ഓർഗാസോ കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ കമലഹാസനെ കുത്താനാണ്, അപ്പോൾ ഇതൊക്കെ മാറ്റി വയ്ക്കുന്നു പറഞ്ഞു. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി ഇവരൊക്കെ ഡാറ്റും ഉണ്ട്, കമലഹാസൻ്റെ ഇല്ല. നിങ്ങളൊരു ഇത്തിരി നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ അത് വേറെ സ്ഥലത്ത് ഉണ്ട്, അവിടെ നിങ്ങൾ എത്തിക്കാന്ന് പറഞ്ഞു മോഡൽ. ആ ഒരു ദിവസം വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അങ്ങനെ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് കമലഹാസൻ്റെ ടാറ്റുവിൻ്റെ ഇത് കൊണ്ടുവന്ന് അതിൻ്റെ മോഡൽ കൊണ്ടുവന്ന് അയാൾ ഡാറ്റ അടിച്ച്. അപ്പോൾ ചോദിച്ചു എത്ര പൈസ? ഇത് വെറൈറ്റി സംഭവമാണ്, അതുകൊണ്ട് പതിനായിരം രൂപ വരും എന്ന് പറഞ്ഞു. പൈസ ഒരു വിഷയമല്ല, ഇനിയിപ്പോൾ എൻ്റെ ശരീരം മൊത്തം കമലഹാസനെ കുത്തുന്നു കുത്തണ്ട വരുമെന്ന് എനിക്ക് തോന്നണത് ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഷർട്ട് ഊരിയാൽ അവൾക്ക് കമലഹാസനെ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിറ്റി പോവില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ കുത്തിയത് ഒരു തുടക്കമായി വെച്ചോ, അപ്പോൾ ഇനി കുത്തണ്ട വരും, ഇനി വരുമ്പോൾ കൺസെഷൻ തന്നോളൂട്ടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് കുത്തി സന്തോഷമായിട്ട് ഭാര്യയുടെ ഒപ്പം കാറിൽ കയറി പോയി. അപ്പോൾ നമ്മൾ ആലോചിക്കുക, മനുഷ്യരെന്തൊക്കെ സ്ഥിതി, ഭാര്യമാരെന്തെല്ലാം ആഗ്രഹങ്ങളാണ് ഭർത്താക്കന്മാർ നടത്തി കൊടുക്കുന്നത്, നമ്മളൊന്ന് ചിന്തിച്ച് നോക്ക്. അത് കഴിഞ്ഞിട്ട് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഇനിയിപ്പോൾ ഈ ചേർത്തല ഭാഗത്തേക്കാനും വല്ല ആവശ്യത്തിന് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അയ്യോ ഇനിയിപ്പോൾ കല്യാണമൊന്നുമില്ല, ചേർത്തല ഭാഗത്തേക്ക് വരാനായിട്ട് നമുക്ക് വേറെ ഒരു എൻഗേജ്മെൻറ്റ് അവിടെ ഇല്ല. അല്ല നിനക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എറണാകുളത്തേക്ക് വരാലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ആ എന്നാൽ പിന്നെ ഞാൻ എറണാകുളത്തേക്ക് വരാം. അപ്പോൾ ഒരു കാര്യം ചെയ്തോ, ഡാറ്റ് കുത്താനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തോ, നമുക്ക് എൻ്റെ ഫ്ലാറ്റിൽ തന്നെ എൻ്റെ കൂട്ടുകാരികളൊക്കെ ചിലപ്പോൾ കാലത്ത് കഴിഞ്ഞാൽ അവരൊക്കെ ജോലിക്ക് പോകും, അപ്പോൾ അവരൊക്കെ ഫ്രീയാണ്, ഞാനവിടെ വൈകുന്നേരം വരെ ഞാൻ ഫ്രീ ആയിട്ടുണ്ടാവും, അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ വെച്ച് കുത്താൻ നമുക്കെന്ന് പറഞ്ഞു. ആ ശരി, അപ്പോൾ ആ സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പിറ്റ് ഇവള് പറഞ്ഞ ദിവസം തന്നെ ഈ ഡാറ്റ് കുത്താനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും പിന്നെ മനസ്സിൽ വേറെ നാലഞ്ച് ലഡ്ഡു പൊട്ടിയിട്ടുണ്ട്. എന്താ കാഞ്ചന ഡാറ്റ് കുത്തുന്നതോടൊപ്പം തന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ ഒരു പരിപാടിയും കൂടി ഇവൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ വന്നു, ഈ ഫ്ലാറ്റിൽ വന്നു, ഉള്ള ഫ്ലാറ്റിൽ വന്നു. അങ്ങനെ ഇവർ ഇവള് ഫുഡ് ഓർഡർ ചെയ്തു, ഫുഡ് കഴിച്ചു, ബീർ ഓർഡർ ചെയ്തു, ബീർ കഴിച്ചു. അത് കഴിഞ്ഞ് സിഗരറ്റ് വലിച്ചു. അങ്ങനെ ആഡംബരമായിട്ടുള്ള ഒരു ജീവിതം. ഈ I T മേഖലയിലുള്ള സ്ത്രീകളൊക്കെ അങ്ങനെയാണ്, അവർ ആഡംബരമായിട്ടാണ് ജീവിക്കുക. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഡാറ്റ് കുത്താൻ നോക്കി ഉള്ള പരിപാടിയായി. അപ്പോൾ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം പറഞ്ഞു, ഇന്നിപ്പോൾ രാത്രി ഞാനിവിടെ സ്റ്റേ ചെയ്യുന്നതിനോട് ബുദ്ധിമുട്ടുണ്ടാവും. പറഞ്ഞോളൂ, സ്റ്റേ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ നമ്മുടെ രണ്ട് കൂട്ടുകാരികൾ വരും. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് പകലിപ്പം നീ നേരത്തെ വന്ന കാരണം നമുക്ക് ഒരു അഞ്ച് നാല് മണി വരെ നമുക്കിവിടെ ആഘോഷിക്കാം, നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഇതൊക്കെ കുത്തി സന്തോഷമായിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ കയ്യിൽ മനസ്സിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുത്തി കഴിയുമ്പോൾ കുത്തി കഴിയണേലും മുമ്പ് ഇവൻ്റെ പരിപാടി കുത്തണോ, അതെ ഇവൻ്റെ ലിംഗം പരിപാടി ഇത് രാറ്റ് കുത്തണേലും മുമ്പ് കുത്തണോ, അതായത് കുത്തി കഴിഞ്ഞിട്ട് കുത്തണോ എന്നപ്പോൾ ആകെ ചിന്തിച്ച് അവൻ ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കുക. അത് കഴിഞ്ഞ് ഇവളോട് ചോദിച്ചു, അതേ ഇവള് ചോദിച്ചു എത്രയാ എമൗണ്ട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എമൗണ്ട് ഒന്നും ഫ്രീ ആണ് പറഞ്ഞു. അതെന്താ ഫ്രീ? ഫ്രീ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം നടത്തി എന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അത് ഫ്രീ ആന്ന് പറഞ്ഞു. എന്താ നിൻ്റെ ആഗ്രഹം കേൾക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് ഡാറ്റ് കുത്തി കഴിഞ്ഞിട്ട് ആ ആ ഒരു പൊടി പൊടിയായിട്ട് ഇങ്ങനെ ചെറിയൊരു രക്തം ഇങ്ങനെ പൊടിഞ്ഞു വരും അത് കുത്തി കഴിയുമ്പോൾ. അപ്പോൾ ആ കുത്തി കഴിഞ്ഞിട്ട് എനിക്കൊരു ഉമ്മ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ആ ഉമ്മയാണ് എൻ്റെ റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ വിളിച്ച് ചോദിച്ചു, ആ നല്ല റെക്കമെൻഡേഷനാണ്, ഇങ്ങനെ കുത്താൻ നടന്നു കഴിഞ്ഞാൽ നിൻ്റെ കുടുംബം വെണ്ണീറാവുമല്ലോ, എല്ലാവർക്കും കുത്തി നീ ഉമ്മയും കൊടുത്ത് മൊലയമ്മ കുത്തി കഴിഞ്ഞാൽ മൊലയമ്മയിൽ ഉമ്മയും കൊടുത്ത് യോനിയിൽ കുത്തിയുമ്പോൾ യോനിയിൽ ഉമ്മ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിനക്ക് നല്ല വരുമാനം ഉണ്ടാവും, നല്ല ഇതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇത് എനിക്ക് നിങ്ങളോടുള്ളൊരു സ്നേഹം കൊണ്ടാണ് ഇതാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ചോദിച്ചു, അല്ല ഈ ടാറ്റു കുത്തുന്നതിന് മുമ്പ് നമുക്കൊന്നൊരു ബന്ധപ്പെടാനായിട്ട് എനിക്കൊരു ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അല്ല നമ്മളിത്രയും സോഷ്യലായിട്ട് സംസാരിച്ചു, അത് നമ്മൾ സോഷ്യലായിട്ട് ഇടപഴകി, എല്ലാ കാര്യങ്ങളൊക്കെ ശരി തന്നെ, പക്ഷേ നീയായിട്ട് ബന്ധപ്പെടാനായിട്ടുള്ളൊരു ഒരു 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 വികാരം, ഒരു ഒരു ഉണർച്ച, അല്ലെങ്കിൽ ഒരു ഒരു നിന്നോടുള്ള കെട്ടിപ്പിടിച്ച് നിന്നോട് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു ഇത് എനിക്ക് എനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് അത് വേണ്ട. നമുക്ക് ഓരോരുത്തരെ കാണുമ്പോഴും ചില താല്പര്യങ്ങളുണ്ടല്ലോ, ആ താല്പര്യങ്ങളിലേക്ക് നിന്നെ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഡാറ്റ് കുത്തുക, നിൻ്റെ ജോലി ഭംഗിയായിട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൈസ വേണ്ടാന്നല്ലേ പറഞ്ഞത്, ഞാൻ വേണമെങ്കിൽ പൈസ തരാം, നീ ഉമ്മ വേണമെങ്കിൽ വെച്ചോളൂ, ഒരു ഉമ്മ വെച്ചോ, ഒന്നോ രണ്ടോ ഉമ്മ വെച്ചോ, നീ അത് കഴിഞ്ഞിട്ട് നീക്ക് പൈസയും കൊണ്ടാ നീ പൊക്കോ. നീ പൈസ വേണ്ട, പൈസ വേണ്ട, പൈസ വേണ്ട, എനിക്ക് ഡാറ്റ് കുത്തിയാൽ മതി. ഡാറ്റ് കുത്തിയിട്ട് അപ്പോൾ ചോദിച്ചു, നീ ഇതിനു മുമ്പ് ഇതുപോലെ എവിടെയെങ്കിലും നീ ഡാറ്റ് കുത്തിയിട്ടുണ്ടോ പെണ്ണുങ്ങളെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, യോനിയിൽ ഇന്ന വരെ ഞാൻ കുത്തിയിട്ടില്ല, പക്ഷെ മുലയിലൊക്കെ കുത്തിയിട്ടുണ്ട്. അത് കോവളത്ത് വെച്ചിട്ട് ഇംഗ്ലീഷുകാരികളുടെ മുലയിലെ കുത്തി, മലയാളികളുടെ ആരും കുത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. ആ ശരി, അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ശരി ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് മറച്ചു, അടിയിൽ നിന്ന് അങ്ങോട്ട് മാറ്റി ഇവൻ ഡാറ്റ് കുത്തി. ഡാറ്റ് കുത്തി കഴിഞ്ഞിട്ട് ഇവൻ മനോഹരമായിട്ട് ഒരു ഉമ്മയും വെച്ച്, അവൾ പറഞ്ഞു ഒരു ഉണ്ണം കൂടി നീ വെച്ചോ, ഒരു കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഒരു ഉമ്മ കൂടിയും വെച്ച് എന്നിട്ട് സന്തോഷമായിട്ട് അത് പറഞ്ഞു. ഇവള് പറഞ്ഞു, ഡാ കുത്തണേലും മുമ്പ് ചോദിച്ചു, ഇത് ആരെയാണ് കുത്തണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഇവള് പറഞ്ഞു, ഒരു മത്സ്യകന്യക കിടക്കണതായിട്ട് കുത്തിയാൽ മതി എന്ന് പറഞ്ഞു. അത് അന്നേ അപ്പോളേ പറഞ്ഞല്ലോ, ആ മത്സ്യകന്യകരെ തന്നെയാണ് അവൾ അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് യോനിയിൽ അവിടെ ഒരു മത്സ്യകന്യകരെ ഫോട്ടോണ് കുത്തി വെച്ച് കഴിച്ചത്. ഇനിയിപ്പോൾ വല്ല കമലഹാസൻ്റെ മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ ഒന്നും കുത്താൻ പറ്റില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആളെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അവരിത് കാണില്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരു മത്സ്യകന്യക മതി എന്ന് പറഞ്ഞൊരു മത്സ്യകന്യകരെ ഉമ്മ ഇത് വരച്ചു. അപ്പോൾ അവന് ഉമ്മ കൊടുത്തപ്പോൾ മത്സ്യകന്യകയ്ക്ക് ഉമ്മ കൊടുത്തു, അതുപോലെ ഉള്ള യോനിക്ക് ഉമ്മ കൊടുത്തു. അവനാ ബഹു സന്തോഷം, അവന് വളരെ ഇഷ്ടപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ഇനി എപ്പോഴെങ്കിലും ഒരു മുലയിലല്ലേ ടാറ്റുള്ള മറ്റേ മുലയിൽ എപ്പോഴെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ, ഞാൻ വരണ്ടിട്ടാ. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരികൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ ഇതിലുള്ള ഫാൻസ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരികൾക്കൊന്നും അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് ഉള്ളവരൊന്നല്ല അവർ. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊരു ഭയങ്കര ഒരു ഇഷ്ടമാണ്, ഭയങ്കര കാര്യം. എനിക്ക് ഞാൻ നല്ലൊരു ആ ഒരു ലേഡീനെ നോക്കി നടക്കുകയാണെന്ന് ഇപ്പോൾ ഇതുപോലെ ഒന്ന് കുത്താനായിട്ട്, അപ്പോൾ അതിൻ്റെ ഇടയിലല്ലേ നിന്നെ കിട്ടിയത്. അപ്പോൾ നമ്മൾ ആലോചിക്കുക, ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഒരു പരിചയം കൊണ്ട്, ആ പരിചയം കൊണ്ട് അവൻ എവിടെ വരെ എത്തി, അവൻ്റെ എന്തെല്ലാം ആഗ്രഹങ്ങൾ സാധിച്ചു. വലിയ ആഗ്രഹം സാധിച്ചില്ലെങ്കിലും. അപ്പോൾ അതാണ് അതിൻ്റെ കഥ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.